വന്യമൃഗ ആക്രമണങ്ങളിൽ പൂപ്പാറയിൽ വൻ പ്രതിഷേധം. idukki രൂപതയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലിയും പ്രതിഷേധ സംഗമവും നടന്നു. ആയിരക്കണക്കിന് ആളുകളാണ് പ്രതിഷേധത്തിന്റെ ഭാഗമായത്.
ക്രൈസ്തവ ഐക്യം സിന്ദാബാദ്. ഒന്നിന് പിറകെ ഒന്നൊന്നായി, ഒന്നിന് പിറകെ ഒന്നൊന്നായി.
വന്യജീവി ആക്രമണങ്ങളിൽ idukki ജില്ല ശക്തമായ സമരത്തിലേക്ക് നീങ്ങുന്നതിന്റെ സൂചന നൽകിക്കൊണ്ടാണ് idukki രൂപതയുടെ നേതൃത്വത്തിൽ വൻ പ്രതിഷേധ റാലി സംഘടിപ്പിച്ചത്. എസ്റ്റേറ്റ് പൂപ്പാറയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ റാലിയിൽ ആയിരക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. അടിമാലിയിൽ രൂപതയിലെ യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ നടന്ന ഉപവാസ സമരത്തിന് ശേഷമാണ് രണ്ടാം ഘട്ട സൂചനാ സമരമെന്ന നിലയിൽ പൂപ്പാറയിൽ ബഹുജന റാലിയും പ്രതിഷേധ സമ്മേളനവും സംഘടിപ്പിച്ചത്. വന്യജീവികളെ വനത്തിൽ തന്നെ അധിവസിപ്പിക്കുവാൻ നടപടിയെടുക്കുക, വന്യജീവികളുടെ എണ്ണം നിയന്ത്രിക്കുക, വന്യജീവികളെക്കാൾ മനുഷ്യന് മൂല്യം നൽകുന്ന നടപടികൾ സ്വീകരിക്കുക, വന്യജീവി ആക്രമണത്തിൽ മരണപ്പെടുന്നവരുടെ ആശ്രിതർക്ക് മതിയായ നഷ്ടപരിഹാരവും സർക്കാർ ജോലിയും നൽകുക, പരിക്കേറ്റവർക്ക് മതിയായ നഷ്ടപരിഹാരവും ചികിത്സാ ചെലവും നൽകുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് പ്രതിഷേധ സമരവും ബഹുജന റാലിയും സംഘടിപ്പിച്ചത്. പ്രതിഷേധ സമ്മേളനം idukki രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ടവരെ, ഇവിടെ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് കർഷകന്റെ ഭൂമി അധിവസി അതിക്രമിച്ച് കയറുന്ന കൊലയാളി മൃഗങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ, അതുപോലെ തന്നെ ഈ കാട്ടുപന്നിയെ തുരത്തുവാൻ, കുരങ്ങിനെ നിയന്ത്രിക്കുവാൻ കർഷകന് തന്നെ അവകാശം കൊടുക്കണം, അധികാരം കൊടുക്കണം, ക്രിയാത്മകമായിട്ട് ഉണർന്ന് പ്രവർത്തിക്കണം.
ആളുകളുടെ സുസ്ഥിതി മാത്രമാണ് ലക്ഷ്യമെന്നും ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെ പുകഴ്ത്തുവാനോ ഇകഴ്ത്തുവാനോ രൂപത ശ്രമിക്കുന്നില്ലെന്നും idukki രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ പറഞ്ഞു. ഇന്ന് പൂപ്പാറയിൽ ഉയർന്നു കേട്ടത് idukki രൂപതയുടെ മാത്രം ശബ്ദമല്ല, idukki മലയോര ജനതയുടെ ശബ്ദമാണ്, അവരുടെ പ്രതിഷേധമാണ്. ഇതൊരു സൂചനാ സമരമാണെന്നാണ് idukki രൂപത വ്യക്തമാക്കിയിട്ടുള്ളത്. അധികൃതർ അടിയന്തര നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി വീണ്ടും രംഗത്ത് വരുമെന്നും സഭ വ്യക്തമാക്കുന്നു. പൂപ്പാറയിൽ നിന്നും Aneesh P A, Idukki vision news.